വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ജൂലൈ അഞ്ച്. ഇംഗ്ലണ്ടിലെ പ്രസിദ്ധമായ ലെസ്റ്റർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാനൂറ്റി എൺപത്തി അഞ്ചോളം വരുന്ന വലിയൊരു യാത്രാസംഘം തീവണ്ടി കാത്തു നിൽക്കുകയാണ്. മധ്യവയസ്കനായ തോമസ് കുക്കായിരുന്നു സംഘത്തലവൻ. അദ്ദേഹം ഒരു പ്രസാധകനും സാമൂഹിക പ്രവർത്തകനുമായിരുന്നു. ലെഫ്ബറോവിലേക്കായിരുന്നു അന്നത്തെ ആ ചരിത്രയാത്ര. വിനോദയാത്രകളും ട്രാവൽ ടൂർ പാക്കേജുകളുമൊന്നും കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന അക്കാലത്ത് മിഡ്ലാൻഡ് കൺട്രീസ് റെയിൽവേ കമ്പനിയെ തോമസ് കുക്ക് മാസങ്ങൾക്ക് മുമ്പേ നേരിട്ട് പോയി കണ്ടു. ശേഷം ഒരു സ്പെഷ്യൽ ട്രെയിൻ യാത്രാ സംഘത്തിനായി ബുക്ക് ചെയ്തു. ട്രെയിൻ യാത്രയിൽ ഭക്ഷണവും ശീതളപാനീയങ്ങളും സംഗീതവും മറ്റു വിനോദ പരിപാടികളുമെല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. ഒരു ഷില്ലിംഗ് ആയിരുന്നു ഓരോ യാത്രക്കാരിൽ നിന്നും തോമസ് കുക്ക് ഈടാക്കിയിരുന്നത്. അങ്ങനെ അവർ പോലും അറിയാതെ ലോകത്ത് പുതിയൊരു യാത്രാ പ്രസ്ഥാനത്തിന് തുടക്കമിടുകയായിരുന്നു. ഇതായിരുന്നു ലോകത്തിലെ ആദ്യത്തെ all inclusive tour package. Thomas കുക്കായിരുന്നു ലോകത്തിലെ ആദ്യത്തെ ടൂർ ഓപ്പറേറ്റർ. യാത്രയുടെ മനോഹാരിതയും സന്തോഷവുമെല്ലാം യാത്രക്കാരുടെ മുഖങ്ങളിൽ പ്രകടമായിരുന്നു. ആ യാത്രയുടെ വിജയത്തിന് ശേഷം അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ചിൽ തോമസ് കുക്ക് ആൻഡ് സൺസ് എന്ന സ്ഥാപനം ലണ്ടനിൽ ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയഞ്ചിൽ യൂറോപ്യൻ യാത്രകൾ തുടങ്ങി. സഞ്ചാരികൾക്ക് സുലഭമായി ഹോട്ടൽ ബുക്കിംഗ്, ട്രെയിൻ ടിക്കറ്റുകൾ എന്നിവ ഉൾപ്പെടുത്തി പുതിയ ആശയങ്ങൾ രൂപീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഇൻ്റർനാഷണൽ യാത്രകൾക്ക് തുടക്കമിട്ടു. ഈജിപ്തിലെ പിരമിഡുകളും മറ്റു ലോകാത്ഭുതങ്ങളുമെല്ലാം തോമസ് കുക്കിലൂടെ സഞ്ചാരികൾ കണ്ടു തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളോടെ തോമസ് കുക്കിൻ്റെ ഓഫീസുകൾ ലോകമെമ്പാടും തുറക്കപ്പെട്ടു. യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ, അമേരിക്ക എന്നിവിടങ്ങളിൽ വിനോദസഞ്ചാര സംവിധാനങ്ങൾ ആരംഭിച്ചു. ഇരുപതാം നൂറ്റാണ്ടിന് മുൻപേ തന്നെ കമ്പനി നിരവധി ക്രൂയിസ് പാക്കേജുകളും ലക്ഷറി ടൂറുകളും വിജയകരമായി സംഘടിപ്പിച്ചു. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ലോക വിനോദസഞ്ചാര ദിനം. ടൂറിസവും യാത്രാ സങ്കല്പങ്ങളുമെല്ലാം പുതുവഴിയിൽ സഞ്ചരിക്കുന്ന ഈ കാലത്ത് നൂറ്റി എൺപത്തിനാല് വർഷങ്ങൾക്കപ്പുറം ഒരു സാധാരണ മനുഷ്യൻ തുടക്കമിട്ട വിനോദയാത്രാ പ്രസ്ഥാനം ഇന്നും തരംഗമാവുകയാണ്. യാത്രകൾ തുടരുകയാണ്.